AGAMAM MEDIA അവതരിപ്പിക്കുന്ന പുതിയ എപ്പിസോഡിൻ്റെ എട്ടാം ഭാഗത്തേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. ആഗോള വ്യാപകമായി വലിയ ഒരു പ്രതിസന്ധി ഇപ്പോൾ രാഷ്ട്രങ്ങളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ട്രംപിൻ്റെ മാനസിക രോഗത്തിൻ്റെ തോത് ഇരുപത്തി അഞ്ചിൽ നിന്ന് നാൽപ്പതിലേക്കും മോദിയുടെ അഹങ്കാരത്തിൻ്റെ തോത് അമ്പതിൽ നിന്ന് എഴുപത്തിയഞ്ചിലേക്കും ഉയർന്നിരിക്കുകയാണ്. രണ്ട് പേരും തമ്മിൽ ഒരു ഏറ്റുമുട്ടലിൻ്റെ വക്കിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അൻപത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയെ ഞെരുക്കാൻ, ഇന്ത്യയുടെ സാമ്പത്തിക അവസ്ഥയ്ക്ക് വളരെ മങ്ങലേൽപ്പിക്കുവാൻ തന്നെയാണ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ച തന്നെ. അദ്ദേഹത്തിന്റെ ലക്ഷ്യം മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ, അമേരിക്കയെ പഴയതുപോലെ ഒരു വലിയേട്ടനാക്കി തീർക്കുക എന്ന ലക്ഷ്യമാണ്. ആഭ്യന്തരമായ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുക, സാമ്പത്തിക സ്രോതസ് ഉയർത്തിക്കൊണ്ടുവരിക, ഇത് അദ്ദേഹത്തിന്റെ നയമാണ്. അതായത് ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നയങ്ങളാണ് ട്രംപ് ആവിഷ്കരിക്കുന്നത്. അതേസമയം ഇന്ത്യയാകട്ടെ ട്രംപിന്റെ ഈ ഭ്രാന്തൻ സമീപനത്തെ നേരിടുവാൻ റഷ്യയോടും ചൈനയോടും ബ്രസീലിനോടും ചേർന്നും യൂറോപ്യൻ രാജ്യങ്ങളോടും ചേർന്ന് ഒരു പുതിയ ഉഭയ അല്ലെങ്കിൽ നയരൂപീകരണങ്ങൾ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രമാത്രം വിജയിക്കും കണ്ടറിയേണ്ട കാര്യമാണ്. ട്രംപിനെ നേരിടേണ്ടത് തന്നെ. പക്ഷേ അതെന്തുമാത്രം പരുക്ക് ഇന്ത്യക്കുണ്ടാക്കി തീർക്കും എന്ന് ചിന്തിക്കുന്നത് സമുചിതമാണ്. കാരണം ട്രംപ് വളരെ വൈരാഗ്യ ബുദ്ധിയോടുകൂടിയാണ് ഇപ്പോൾ കാര്യം നീക്കിക്കൊണ്ടിരിക്കുന്നത്. റഷ്യയോടും ചൈനയോടും ഇന്ത്യ കൂടുതൽ അടുക്കുന്നത് ട്രംപിന്റെ സമീപനങ്ങൾക്ക് അല്ലെങ്കിൽ സ്വഭാവത്തിനോട് ഒരിക്കലും ചേർന്നതല്ല. അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒന്നാമത്തെ, ആഭ്യന്തരമായി ഇന്ത്യ നേരിടാൻ പോകുന്ന തൊഴിലില്ലായ്മ, സാമ്പത്തിക മാന്ദ്യം ഗുരുതരമായി തീരാൻ സാധ്യതയുണ്ട്. വിദഗ്ധന്മാരുടെ അഭിപ്രായത്തിൽ അൻപത് ലക്ഷത്തോളം ആളുകളുടെ തൊഴിൽ ഇന്ത്യയിൽ നഷ്ടപ്പെടുമെന്നാണ്. അത് ഏറെക്കുറെ ശരിയാണ് താനും. ഇതിനെ നേരിടുവാനായിട്ട് ട്രംപ് കണ്ടെത്തിയ അല്ലെങ്കിൽ അല്ലെങ്കിൽ മോദി കണ്ടെത്തിയ മാർഗം ചൈനയെ കൂട്ടുപിടിച്ച് പരിഹാരം കണ്ടെത്തുക എന്നുള്ളതാണ്. പക്ഷേ ഒരു പ്രശ്നം, ചൈനയെ നമ്പാൻ പറ്റിയ ഒരു രാജ്യമാണോ?
ഇതുവരെയുള്ള ചൈനയുടെ നീക്കങ്ങളൊക്കെയും ചൈനയെ അതിൻ്റെ വരുതിക്കുള്ളിൽ മറ്റു രാജ്യങ്ങളെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ്. ഒരു കാലത്തും ചൈനയെ നമ്പാൻ പറ്റിയ ഒരു രാജ്യമല്ല. ഇനി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ഇന്ത്യ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുവകൾ, സാധന സാമഗ്രികൾ, ഉൽപ്പന്നങ്ങൾ കയറ്റി അയച്ചാൽ ഒരുപക്ഷെ അവർ സ്വീകരിക്കുമായിരിക്കും. പക്ഷേ ഇതുവരെ ഉണ്ടാ ഉള്ള അവസ്ഥയ്ക്ക് എന്താണ് പരിഹാരം? കുറെ കാലത്തേക്കെങ്കിലും ഈ മാന്ദ്യം നമ്മുടെ വ്യവസായത്തെ ബാധിക്കും ഗുരുതരമായി. കാരണം വസ്ത്രം, ചെമ്മീൻ, സുഗന്ധദ്രവ്യങ്ങൾ, ചെരുപ്പ് തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ ലോകത്തിൽ ഏറ്റവും അധികം വാങ്ങുന്നത്, ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നത് അമേരിക്കയാണ്. അവര് നമുക്ക് മതിയായ വരുമാനവും നൽകിത്തരുന്നുണ്ട്. പെട്ടെന്നുണ്ടാകുന്ന ഈ മാന്ദ്യത്തെ ഇന്ത്യയിലെ ചെറുകിട വ്യവസായ യൂണിറ്റുകളും ഒരുപക്ഷെ വലിയ വിതരണ ശൃംഖലകളും എങ്ങനെ നേരിടും? വളരെ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഗുജറാത്തിൽ തന്നെ സൂററ്റ്, ഡൽഹിയിലടുത്ത് അടുത്ത് നോയിഡ, തമിഴ്നാട്ടിൽ തിരുപ്പൂർ, കേരളത്തിൽ കൊച്ചി, ഈ നാല് മേഖലകളിലുള്ള തൊഴിൽ തൊഴിലാളികളെ ഗുരുതരമായി ബാധിക്കുന്ന നിലയിലേക്ക് സംഭവങ്ങൾ നീങ്ങും. അതിനുള്ള സാധ്യത കൂടുതലാണ്. പെട്ടെന്ന് മറ്റ് രാജ്യങ്ങളുടെ സഹായത്തോടു കൂടെ അല്ലെങ്കിൽ ഉൽപ്പന്നങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിലൂടെ പരിഹരിക്കാൻ ഒരു അളവോളം പ്രശ്നം കഴി സാധിച്ചേക്കുമായിരിക്കാം. പക്ഷെ അതിനും സമയമെടുക്കും. അതിനുള്ളിൽ പല സംരംഭങ്ങളും പരാജയപ്പെടും. നിലവിലുള്ള തൊഴിൽ മേഖലകൾ പൂട്ടിക്കെട്ടേണ്ട അവസ്ഥ ഉണ്ടാകും. അത് ഒരു വലിയ വിപത്താണ് ആഭ്യന്തരമായിട്ട്. ഇനിയും ബാഹ്യതലത്തിലുള്ള പ്രശ്നങ്ങൾ, പാകിസ്ഥാൻ ചൈനയേക്കാൾ ഭീകര രാഷ്ട്രമാണ്. മറ്റൊരു രീതി പറഞ്ഞാൽ ലോകത്തിലേക്ക് ഏറ്റവും വലിയ ഭീകര രാഷ്ട്രം പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ ഏതെങ്കിലും നിലയിൽ എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് നോക്കിയിരിക്കുകയാണ്. അമേരിക്ക അതിന് ഒത്താശ ചെയ്തു കൊടുത്താൽ പാകിസ്ഥാൻ ഗുജറാത്തിലുള്ള റിഫൈനറിയെ ആക്രമിക്കും. അതുവഴി ഇപ്പോൾ നേട്ടം കൊയ്തുകൊണ്ടിരിക്കുന്ന റിലയൻസ് കമ്പനി നാശത്തിലേക്ക് കുതിക്കുകയും ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. മാത്രമല്ല, ഈ കാശ്മീർ പ്രശ്നം അമേരിക്ക കൊണ്ടുവന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ വിഷയമാക്കി തീർത്ത് അത് സങ്കീർണമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനും സാധ്യതയുണ്ട്. അതിന് റഷ്യ ഇന്ത്യയെ സഹായിക്കുമോ, ചൈന ഇന്ത്യയെ സഹായിക്കുമോ? ചിന്തിക്കേണ്ട കാര്യമാണ്. ഇതുവരെയും സഹായിച്ചിരുന്ന അമേരിക്ക മുഖം തിരിഞ്ഞു നിൽക്കുകയും മറ്റ് രാഷ്ട്രങ്ങളുടെ ഇടയിൽ അവര് വേണ്ട സമ്മർദ്ദം ചെലുത്തുകയും ചെയ്താൽ നമ്മുടെ ഈ പ്രശ്നം ഗുരുതരമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ മോദിയും മോദിയുടെ ഉപദേശകരും വളരെ കൂലങ്കഷമായി പരിശോധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മാത്രമല്ല, ഇന്ത്യയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആളുകൾ അമേരിക്കയിൽ ജോലി ചെയ്യുന്നുണ്ട്. അമേരിക്കയിൽ നിന്നുള്ള വരുമാനം ഇന്ത്യയുടെ നിലനിൽപ്പിനെ സാരമായി നിന്നുപോയാൽ സാരമായി ബാധിക്കുന്ന ഒരു എക്കണോമിക് സംവിധാനമാണ്. ഇതൊക്കെ വളരെ ഗൗരവത്തോടുകൂടെ കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്കോ റഷ്യയിലേക്കോ മറ്റോ ഇന്ത്യയിലുള്ള ആളുകൾ കുടിയേറിപ്പോകാനുള്ള സാധ്യത തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇല്ല തന്നെ. ഇന്ത്യക്കാരാഗ്രഹിക്കുന്ന അമേരിക്കയിലോ അല്ലെങ്കിൽ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലോ കുടിയേറി താമസിക്കാനാണ്. ഇപ്പോൾ കുടിയേറ്റത്തെയും വിദ്യാഭ്യാസ മേഖലയിലെയും തൊഴിൽ മേഖലയിലെയും മേഖലയിലോ ഒക്കെയും ഗുരുതരമായി ബാധിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പോൾ മോദി കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിജയകരമായി തീർന്നാൽ കൊള്ളാം, അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രം മാന്ദ്യത്തിലേക്ക് കൂപ്പുകുത്തും, മറ്റ് യുദ്ധങ്ങൾ നേരിടേണ്ട അവസ്ഥയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അത് നമ്മുടെ ഭാവിയെ ദോഷപരമായി ബാധിക്കും. നമ്മുടെ ഉപദേശകന്മാർ, മോഡിയുടെ എക്കണോമിക്കൽ ഉപദേഷ്ടാക്കന്മാർ, മറ്റ് അഡ്വൈസേഴ്സൊക്കെ വളരെ ഗൗരവമായി വിഷയം കൈകാര്യം ചെയ്ത് ഒരു പ്രശ്ന പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ ഇന്ത്യക്കുണ്ടാകുന്ന തിരിച്ചടി വളരെ മാരകമായിരിക്കും എന്ന് AGAMAM MEDIA വഴി ഞങ്ങൾ ഉത്ബോധിപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാത്തരം വാർത്തകളെയും നിങ്ങൾ സഹായിച്ച് വന്നിട്ടുണ്ട് സാധിച്ചിട്ടുണ്ട്. ഈ വാർത്തകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുന്നു കരുതുന്നു. ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവാനുഗ്രഹം നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ.